പലപ്പോഴും പ്രവാസികളെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ, ഇത്തരം വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നതാണ്. അവർ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടാണ് പ്രവാസ ലോകത്ത് ചെങ്കേറിയിട്ടുണ്ടാകുക. അവരുടെ അധ്വാനത്തിന്റെ രീതി എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഠിനമായ വെയിലായാലും ശരി, കഠിനമായ തണുപ്പായാലും ശരി, കഠിനമായ പൊടിക്കാറ്റുകൾ നിൽക്കുന്ന സമയമായാലും ശരി, അതൊക്കെ വകവെക്കാതെയാണ് മിക്ക പ്രവാസികളും ജോലി ചെയ്ത് സമ്പാദിക്കുന്നത്. ആ സമ്പാദ്യം മുഴുവനും അവർ സ്വന്തം കുടുംബത്തിന് വേണ്ടി ആണ് വിനിയോഗിക്കുന്നത്. മക്കൾക്ക് അല്ലെങ്കിൽ മക്കളുടെ ഭാവി, മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് അല്ലെങ്കിൽ കുടുംബത്തിന്, അങ്ങനെയല്ല സഹോദരിമാർക്ക്, അല്ലെങ്കിൽ വീട് വെക്കാൻ, കുടുംബത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മിക്ക പ്രവാസികളും അധ്വാനിക്കുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോയി. നമ്മളൊക്കെ നാടുകളിൽ ഇപ്പൊ ബംഗാളികളും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ വന്നിട്ട് ഈ അധ്വാനിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് അത്രമാത്രം ഒരു വിഷമം തോന്നും. അതേ രീതിയിലാണ് ഇന്ന് മലയാളികളായ പ്രവാസികൾ അവിടെ പോയി കഠിനാധ്വാനം ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുക, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. മിക്ക പ്രവാസികളും വളരെ നല്ല രീതിയിലുള്ള സൗഭാഗ്യത്തിലോടുകൂടി, അതായത് ഈ അമ്പരച്ചുംബികളായ ബിൽഡിങ്ങുകളും മറ്റും, അതായത് ഈ ദുബായിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അമ്പരച്ചുംബികളായ ബിൽഡിങ്ങുകളാണല്ലോ, ഈ അവിടങ്ങളിലാണ് ഇവരൊക്കെ താമസിക്കുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മുമ്പൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നീടാണ് ഈ പ്രവാസികളുടെ ഈ ദയനീയമായിട്ടുള്ള പല വീഡിയോകളും കണ്ടപ്പോൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിന്റെ പച്ചപ്പാണ് പ്രവാസികൾ. അവരുടെ അധ്വാനത്തിന്റെ ഇത്, അതായത് സമ്പത്തിന്റെ ഒരു ഘടന നമ്മുടെ നാടിന്റെ ലേക്ക് അയച്ചതിന് ശേഷമാണ് നമ്മുടെ നാട് ഇത്രത്തോളം ഒരു വികസനത്തിന്റെ രീതിയിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പരാമർശിച്ചത്, പ്രവാസികൾ നമ്മുടെ നാടിന്റെ ഒരു പച്ചപ്പാണെന്നുള്ള കാര്യം. നാടിന്റെ വികസനത്തിനും കുടുംബത്തിന്റെ ഭദ്രതക്കുമൊക്കെ അധ്വാനിക്കുന്ന പ്രവാസികൾക്ക് പിന്നീട് അവഗണനയാണ് നേരിടേണ്ടി വരുന്നത് എന്നതാണ് മറ്റൊരു യഥാർത്ഥം. അതായത് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് കുടുംബത്തിന്റെ സുഖ സൗകര്യങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് ചോര വിയർപ്പൊഴുക്കി അധ്വാനിച്ചുണ്ടാക്കിയ കാശൊക്കെ വിനിയോഗിക്കുന്ന പ്രവാസികൾക്ക് പിന്നീട് പല കുടുംബങ്ങളിൽ നിന്നും തിക്തമായ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. പ്രവാസികൾ എന്ന് പറയുമ്പോൾ ചിലവർക്ക് കറുവപ്പശു പോലെയാണ്. ഈ കറുവപ്പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു പശുവിനെ വളർത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം ആ പശുവിന്റെ പാല് എത്രത്തോളം കൊടുക്കുന്നുണ്ടോ അത്രമാത്രം പശുവിനെ ഇഷ്ടപ്പെടും അതിന് ആ കർഷകൻ.
അതുപോലെ തന്നെയാണ് പ്രവാസി അവിടെ നിന്ന് കാശ് അയക്കുന്ന സമയത്ത് കുടുംബത്തിന് വല്ലാത്തൊരു സന്തോഷമുണ്ടാവും. അവിടെ നിന്ന് കാശ് അയക്കുന്നത് നിലച്ചു കഴിഞ്ഞാൽ പല കുടുംബങ്ങളുടെയും യഥാർത്ഥ സ്വഭാവമാണ് പ്രവാസികൾ തിരിച്ചറിയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതായത് പ്രവാസികൾ നേരിടേണ്ടി വന്ന ദുരിതങ്ങളെ കുറിച്ചിട്ട്. ഇന്ന് പല വൃദ്ധസദനങ്ങളിലും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വർഷങ്ങളൊക്കെ പ്രവാസ ലോകത്ത് നല്ല നിലയിൽ ജീവിച്ചവരെ നമുക്ക് കാണാൻ പറ്റും. അവർ കുടുംബത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ്. പിന്നീട് അവർക്ക് അധ്വാനിക്കാൻ കഴിയാതെ ഒരു അവസ്ഥ വരും. അതായത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്ന ശേഷം ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. അവിടെ നിന്ന് പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തും. നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ പല കുടുംബങ്ങളുടെയും ശരിക്കുള്ള മുഖം പ്രവാസികൾ തിരിച്ചറിയുക, കയ്യിൽ കാശില്ലാത്ത സമയത്ത്. അപ്പോൾ ചില പ്രവാസികളൊക്കെ ഈ വൃദ്ധസദനത്തിലും മറ്റും ഉദാരമതികളുടെ സഹായത്താൽ അഭയം തേടുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിപ്പെടുന്നത്. ഇതിനെ പ്രവാസികൾ തന്നെയാണ് കുറ്റക്കാരെന്ന് പറയുന്നത് വളരെ വിഷമമുണ്ട്. കാരണം അധ്വാനിക്കുന്ന കാശ് മുഴുവനും കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ചെലവഴിച്ച് അവരുടെ ശിഷ്ടകാലത്തെ കുറിച്ചിട്ട് അവർ ചിന്തിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം പ്രവാസികൾക്കാണ് ഇങ്ങനെയുള്ള ദുരിത ഫലങ്ങൾ പിന്നീട് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളോട് ഒരു അഭ്യർത്ഥന പോലെ പറയാനുള്ളത്, നിങ്ങൾ സമ്പാദിക്കുന്ന കാശ് മുഴുവനും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ചെലവഴിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന തരത്തിലുള്ള ഒരു സമ്പാദ്യം ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും അവഗണന നേരിടാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ.